എസ് എഫ് ഐ എന്നുള്ള സംഘടനയാണ് ഈ പെൺകുട്ടിയെ അവർ സ്പോർട്സൈഡ് പെൺകുട്ടി എന്നാണ് അറിയണം അത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന പെൺകുട്ടിയാണ് ഒരു ഇങ്ങനെ പ്രശ്നമാണ് അവർക്ക് ഇഷ്ടമില്ലാത്ത ഒരാളിനെ ഒതുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടിയാണ് ഈ പെൺകുട്ടി മാത്രം നല്ല പല അവർക്ക് അപ്പഴെന്തോ പന്തിയെ തോന്നി അവിടെ ഉള്ളത് വയ്ക്കും ഇവ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ കാര്യം വീട്ടിൽ അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പ്രശ്നമാണ് പാടി അന്ന് നാട്ടുവെച്ച് പറയും എന്ന് കഴിഞ്ഞാൽ എന്നുള്ള പെണ്ണിൻ്റെ ഈ പെൺകുട്ടിക്ക് മെയിൻ പരിപാടിയാണ് ഇതാണെന്നാണ് പറയുന്നത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവണമെങ്കിൽ എടുത്തിടാണോ സ്പോൺസേഡ് പെണ്ണാണ് അങ്ങനെ പേര് വിളിച്ചിട്ട് അവരുടെ കൂട്ടുകാരിയാണ് അത് അവൻ്റെ കൂട്ടുകാരിയാണെന്നാണ് പറയുന്നത് ഡാനിഷൻ ചേർന്നിട്ടാണ് തിരിച്ചു വിളിച്ചത് പറഞ്ഞിട്ടുള്ള നമ്മൾ ആ വ്യക്തമായിട്ടുള്ള കുറ്റവാളികളിൽ നിന്ന് പറഞ്ഞിട്ടുള്ള പലരും ഇതുവരെക്ക് അവരെ ഈ പ്രതിപട്ടികയിൽ വന്നിട്ട് ഒന്നും ചെയ്തിട്ടില്ല അതുകൊണ്ട് എന്തുകൊണ്ട് വരാത്തത് അക്ഷയ് എന്ന് പറഞ്ഞാൽ അവൻ അവസാനം വരെയും പ്രലപാതകം കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ ഡെഡ് ബോഡി കൊണ്ടുപോയപ്പോഴും കൂടെ നിന്ന അക്ഷയ് ഫോൺ വിളിച്ചിട്ട് ഒരു കുഴപ്പമില്ലാ അക്ഷയ് ആ പ്ലാൻ ട്രോ പ്രതിപ്പെട്ടിയിൽ വന്നിട്ടില്ല പ്രൊഫഷണി പട്ടിക ഈ ഒരു മാസമായിട്ടും അന്വേഷണത്തിന്റെ പുരോഗതി ഒന്നും ആർക്കും ഇല്ല എനിക്ക് തുടക്കം മുതൽ തൃപ്തികരമായിരുന്നു ഇപ്പോഴും തൃപ്തികരമാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ടുള്ള പല പേരും പറഞ്ഞിട്ടുള്ളത് വെറുതെ ആരോപിച്ച പേരല്ല പറഞ്ഞിട്ടുള്ള നമ്മൾ ആ വ്യക്തമായിട്ടുള്ള കുറ്റവാളികളിൽ നിന്ന് പറഞ്ഞിട്ടുള്ള പലരും ഇതുവരെയ്ക്ക് അവരെ ഈ പ്രതിപട്ടികയിൽ വന്നിട്ട് ഒന്നും ചെയ്തിട്ടില്ല അതുകൊണ്ട് എന്തുകൊണ്ട് വരാത്തത് അക്ഷയ് എന്ന് പറഞ്ഞാൽ അവൻ അവസാനം വരെയും കൊലപാതകം കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ ഡെഡ് ബോഡി കൊണ്ടുപോയപ്പോഴും കൂടെ നിന്ന അക്ഷയ് ഫോൺ വിളിച്ചിട്ട് അവർ കുഴപ്പമില്ലാന്ന് പറഞ്ഞാൽ അക്ഷയ് പ്ലാൻ റമോൺ ഇതുവരെ പ്രതിപ്പെട്ടിയിൽ വന്നിട്ടില്ല നമുക്ക് വ്യക്തമായി വ്യക്തിപരമായിട്ട് പ്രതിപട്ടിയിൽ ചേർക്കുന്നെന്ന് പറയുന്നതല്ല അത് കഴിഞ്ഞിട്ട് ഈ ഡീൻ ഈ ഡീനിനാണ് അവിടെ വന്നിട്ട് മരണം ഉറപ്പാക്കി എന്ന് പറഞ്ഞിട്ട് അയാൾ ചെയ്തത് ബോഡി അഴിച്ചിറക്കിയത് എല്ലാം അത് വ്യക്തമാണ് ആൻറ്റി റാഗിസ് കോഡ് എല്ലാം പറയുന്നുണ്ട് അതിന് പിന്നെ അത് കാത്തനാട്ടൻ അസ്റ്റൻറ്റ് കാർഡ് പുള്ളിയുടെ പേരും ഇതുവരെയും വന്നിട്ടില്ല നമ്മൾ വെറുതെ പറയുന്നതെല്ലാം നമ്മുടെ ഡി എസ് പിക്ക് കൃത്യമായിട്ട് വിവരം കൊടുത്തതാണ് സാർ ഇങ്ങനെയാണെന്ന് പിന്നെ ആ ഒരു പെൺകുട്ടി ഈ പെൺകുട്ടിയാണ് പരാതി കൊടുത്തത് ഇരുപത്തെട്ടാം തീയതി പതിനെട്ടാം തീയതി അവൻ മരിച്ചതിന് ശേഷം പരാതി കൊടുത്തു പതിനഞ്ചാം തീയതി ഇങ്ങോട്ട് നാട്ടിലേക്ക് അവൻ വരുന്ന അവനെ വിളിച്ചു വരുത്തിയെങ്കിൽ മെയിൻ ആയിട്ടുള്ളതാണ് ഈ പെൺകുട്ടി മെയിൻ പ്രതികൃതി പെൺകുട്ടി ഇതുവരെയ്ക്കും അവർ പ്രതി വരികയോ ഒന്നും ചെയ്തിട്ടില്ല എന്തുകൊണ്ട് വരാത്തെന്നറിയില്ല ഞാൻ ആ പോലീസിനോട് ഞാൻ ചോദിച്ചു സാറേ ഏതാണോ പെൺകുട്ടി ഞാൻ എൻ്റെ പല പ്രാവശ്യം ചോദിച്ചു ആ പെൺകുട്ടി ആരാണ് ജസ്റ്റ് ഒരു ബോട്ടായും തരും അല്ലെങ്കിൽ ഒരു അഡ്രസ്സ് തരും അല്ലെങ്കിൽ ആ പെൺകുട്ടിയോട് ജസ്റ്റ് ചോദിക്കണമല്ല എന്താണ് കുട്ടി എൻ്റെ മോൻ ചെയ്തത് ഒരു അപ്പം വരെ പെരുമാറിയിട്ടുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എനിക്കൂടെ അറിയണമല്ലോ അവൻ്റെ അച്ഛനാണല്ലോ മരിച്ചു പോയി കഴിഞ്ഞാൽ എനിക്ക് ചോദിക്കണമല്ലോ അപ്പോൾ ഞാൻ പല പ്രാവശ്യം പോലീസിന് അവർ ചോദിച്ചു ഏതാണ് പെൺകുട്ടി അവരാരും ഒന്നും പറയുന്നില്ല പെൺകുട്ടി പരാതി കൊടുത്ത് ഇരുപത്തഞ്ചാമത്തെ ഇരുപത്തി മരണം കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് അവരാ സാധനം വളരെ ഭംഗിയായിട്ട് പരാതിയും കൊടുത്തിട്ടങ്ങുമ്പോൾ ഏതാണ് പെൺകുട്ടിയെ അന്വേഷിച്ച് അന്വേഷിച്ചിരുന്നു അവസാനം എനിക്ക് ആ പെൺകുട്ടിയാരാണെന്ന് എനിക്ക് കിട്ടി അറിഞ്ഞു ഞാനറിഞ്ഞു അതെ സിദ്ധാർത്ഥിനെ കൂടെ പഠിച്ചു വേണം ഇവരെല്ലാരും കൂടെ അവർ ആ എസ് എന്നുള്ള സംഘടനയാണ് ഈ പെൺകുട്ടിയെ അവർ സ്പോൺസേഡ് പെൺകുട്ടി എന്നാണ് അറിയണം അവർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി വെച്ചേക്കുന്ന പെൺകുട്ടിയാണ് ഒരു ഇങ്ങനെ പ്രശ്നമാണ് അവർക്ക് ഇഷ്ടമില്ലാത്തൊരാളിനെ ഒതുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടി ഈ പെൺകുട്ടി മാത്രമല്ല പലരും അതിലൊരു പെൺകുട്ടിയാണ് എനിക്ക് വളരെ ഈ പറയും പ്രയത്നം കൊണ്ട് പെൺകുട്ടിയെ കിട്ടി പെൺകുട്ടിയുടെ ഫോട്ടോ ഉൾപ്പെടെ എനിക്ക് കിട്ടി പെൺകുട്ടിയുടെ അമ്മ ഒരു എന്താ പറയുക എൻ്റെ നിർഭാഗ്യം വെച്ചാൽ വളരെ ഒരു കമ്മീഷണർ ഓഫീസിലെ ജോലിയാണ് അവിടെ മിനിസ്ട്രിയിൽ ജോലിയാണ് അവൻ്റെ അമ്മയ്ക്ക് ആ കുട്ടിയുടെ അമ്മയ്ക്ക് അതുകൊണ്ടതൊക്കെ തന്നെയാണ് ഇത് വളരെ ഭംഗിയായിട്ട് മോടി വെച്ച് പോയത് പക്ഷേ എത്ര സത്യം എത്ര നാളും മൂടി വയ്ക്കാൻ പറ്റും മൂടി വെക്കാൻ പറ്റില്ല അത് പുറത്തു പോകുന്നു പുറത്തു വന്നാൽ ആ പെൺകുട്ടിയുടെ ഫോട്ടോ ഉൾപ്പെടെ എനിക്ക് കിട്ടിയിട്ടുണ്ട് ഇതാരാണ് ഈ പെൺകുട്ടിയാണ് ഇത് ചതിച്ച് അവനെ തിരിച്ചു വരുത്തി കൊലയ്ക്ക് കൂട്ടുനിന്നതും ഈ റാഗി ചെയ്യുമ്പോൾ റാഗി എന്ന് പറയാൻ പറ്റില്ല വേറെ റാഗിയല്ലല്ലോ ഈ പീഡിപ്പിച്ചവരെ എല്ലാത്തിലും കൂടെ ഈ പെൺകുട്ടിയാണ് പെൺകുട്ടിയാണ് ഈ കൊലപാതകത്തിൽ മുഖ്യ അതൊക്കെ ആ പെൺകുട്ടിയുടെ ഫോട്ടോ ഉൾപ്പെടെ എനിക്ക് കിട്ടിയിട്ടുണ്ട് ഫോട്ടോ ആ കാണിക്കാം എനിക്ക് കാണിക്കുന്ന എനിക്ക് കുഴപ്പമൊന്നുമില്ല എനിക്ക് കാണിച്ച ഞാൻ ഞാനവൻ്റെ അച്ഛനല്ലേ ഇല്ല ഇതാണ് ആ പെൺകുട്ടി അവന്റെ കൂടെ പഠിച്ച ഈ കുട്ടിയാണ് അവനെ ചതിച്ച് വിളിച്ച് വരുത്തിയത് നമുക്ക് കാണിക്കുന്നതിന് എന്താ അവർ കുഴപ്പം വേറൊരു കുഴപ്പമില്ലല്ലോ കുട്ടിക്ക് പരാതി ഉണ്ടെങ്കിൽ രണ്ടാമത് ഒരിക്കൽ കൂടെ വന്നിട്ട് പരാതി കൊടുക്കട്ടെ അല്ലെങ്കിൽ ഞാൻ എനിക്ക് ഞാൻ പോലീസിനോട് ചോദിച്ചതാണല്ലോ സാറേ യാതാ പെൺകുട്ടി അവൻ ചെയ്ത കുറ്റം എനിക്ക് അറിയണം ആ പെൺകുട്ടിയോട് ചോദിക്കുന്നു അവരൊന്നും പറയുന്നുള്ളോ അപ്പോൾ ഈ അക്ഷയെ കാത്ത് സൂക്ഷിക്കുന്നു ആര് ഈ ഡീൻ്റെ കാത്തു ദൂഷിക്കണത് പിന്നെ ഏറ്റവും പ്രധാനം എന്നാൽ അങ്ങനെ ഒരു പ്രശ്നം പ്രശ്നമുണ്ടായെങ്കിൽ ആ ഒരു കോസ്റ്റൽ റൂം അറ്റ്ലീസ്റ്റ് അടച്ചിടണം ആ കോസ്റ്റൽ ബ്ലോക്കുകൾ അടച്ചിടണം ഇപ്പോൾ ഒരു വേറെ ഏജൻസിക്ക് അന്വേഷിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ അവർക്ക് അന്വേഷണം പ്രഖ്യാപിച്ചു അപ്പോൾ എന്താ ചെയ്യേണ്ടത് പോലീസ് അല്ലെങ്കിൽ ആ ഒരു കോളേജ് ബ്ലോക്ക് അല്ലെങ്കിൽ കോളേജ് അടച്ചിടുന്ന പറയില്ല ആ കോസ്റ്റൽ ബ്ലോക്ക് അടച്ചിടണം അവനെ കൊണ്ട് മർദ്ദിച്ചതും കൊലപാതകം ചെയ്തതുമെല്ലാം അവന് നടും പറ്റത്ത അത് അതുകൊണ്ട് ആ കോസ്റ്റൽ ബ്ലോക്ക് അവർ അടച്ചിട്ടിട്ടില്ല അവൻ്റെ റൂം റൂമും അടച്ചിട്ടിട്ടില്ല റൂം ആകുമ്പം ഇവിടുന്ന് കുറേ പോയാൽ അവിടുത്തെ കുറച്ച് എം എൽ എ വരെയെന്നറിയില്ല അവിടുത്തെ ചർച്ചയക്കാരോ ആരൊക്കെ അവർ പ്രശ്നം ഉണ്ടാക്കിയതെന്നല്ല അവർ അവിടെ പോയി എന്തിനാണ് അവിടെ ഏതാ റൂമാണ് എന്താണെന്ന് പറയുമ്പം അവർ തുറന്നു കൊടുത്തില്ല ജോലിക്കാർ അവിടെ ഹോസ്റ്റലിലെ ആൾക്കാർ ഹോട്ടൽ കോളേജിൻ്റെ ആൾക്കാർ തുറന്നു കൊടുത്തിട്ടില്ല ഒരു കാര്യം ചോദിച്ചപ്പോഴവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ റൂം ലോക്ക് ചെയ്തിരിക്കുക ലോക്ക് ചെയ്തിരിക്കുക അപ്പോൾ ഇവർ ചോദിച്ച് ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആരാണ് കൊണ്ടുപോയത് അപ്പൊ പോലീസ് പറഞ്ഞ് ലോക്ക് ചെയ്ത് ചാവി നിങ്ങളില് വെക്കാറുണ്ട് പോലീസ് ചെയ്യണ്ട അതല്ലല്ലോ പോലീസ് ലോക്ക് ചെയ്യണമെങ്കിൽ സീൽ ചെയ്യുക പോലീസ് കാസിക്കുക അപ്പൊ ലോക്ക് ചെയ്ത് ചാവിന്റെ കോളേജുകൾ കൊടുത്തേക്കുന്നു വേലി തന്നെ വിളവീന്നു പറഞ്ഞാൽ തവപ്പ് കൊടുക്കേണ്ട കാര്യം തോന്നുക ശരിക്കും അത് അതൊന്നും ലോക്ക് ചെയ്യേണ്ടത് എന്റെ സംശയമാണ് ഞാൻ പറയുന്നത് അത് ലോക്ക് ചെയ്ത് സീൽ ചെയ്ത് വെക്കണ്ടേ അറ്റ്ലീസ്റ്റ് ആ റൂമെങ്കിലും നെടുമ്പറ്റത്ത് കൊണ്ടുപോയി അത് അവരെല്ലാവരും ഇപ്പോൾ എല്ലാവരും കോളേജ് ആസ്യൂഷൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക ശരിക്കും അവരെല്ലാ തെളിവെല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു അത് ഉറപ്പ് ഉറപ്പായിട്ടുള്ളൂ അതുകൊണ്ടാണ് ഞാൻ അതൃപ്തി എന്ന് പറഞ്ഞത് അല്ല ഉദ്യോഗസ്ഥനെ കുറിച്ച് തെറ്റു പറയണമല്ല പക്ഷേ അവർക്ക് അത് പ്രഷർ കാണുമായിരിക്കും അവർ ഈ അന്വേഷണം ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇവരാരെയും പ്രതി ചേർത്തിട്ടില്ല അവരാരെയും പ്രതിചേർത്തിട്ടില്ല നമ്മൾ പറഞ്ഞതായിട്ടുള്ള ആരെ പ്രതി ചേർക്കണമെന്ന് നമ്മൾ വൈരാഗ്യ ബുദ്ധിയോടുകൂടി പറയണമല്ല ഇവരാരെ ഡീനും അസിസ്റ്റന്റ് വാർഡനും ഈ അക്ഷയും ആ പെൺകുട്ടിയും അവരെല്ലാവരും ഇപ്പോഴും നല്ല കാര്യം ഇവർക്ക് പേടിക്കേണ്ട കാര്യമില്ല ഇവർ പ്രതി ചേർക്കാത്തടത്തോളം കാലം അവർക്ക് അവിടെ ചെലസ് നടക്കാം അത് അവർ അവരെ തെറ്റല്ല അതിനത് പോലീസ് ചെയ്യാൻ ചെയ്യാത്തതിൻ്റെ കുഴപ്പമാണ് ഇല്ല ഇല്ല അതൊരിക്കലും അവൻ പറഞ്ഞിട്ടില്ല ആ പെൺകുട്ടിയുടെ പേര് എന്ന് മാത്രമല്ല അവിടെ നടന്ന ഒരു കാര്യവും പറഞ്ഞിട്ടില്ല അറ്റ്ലീസ്റ്റ് അപ്പം ഒരു അല്ല അച്ഛാ ഒരു പ്രശ്നമാണ് അച്ഛാ ഒരു പ്രശ്നമാണ് വരണം എന്നെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോ പിന്നെ എവന്തുമായിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്യില്ല ചിലപ്പോൾ നമ്മൾ അവിടെ വേറെ ആരെങ്കിലും കോൺടാക്ട് ചെയ്യും കോൺടാക്ട് ചെയ്തിട്ട് പെട്ടെന്ന് അവരുടെ ഹോസ്റ്റലിൽ പോ ഹോസ്റ്റലിൽ പോയിട്ട് അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് പോലീസിനെങ്കിലും വിളിക്കും അവിടെ ഇപ്പോൾ അവിടെ ചെറിയ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞാൽ ഈ ഒരു കാരണവശാലും ഈ ഒരു പേരോ അല്ലെങ്കിൽ ഈ പ്രശ്നം പോലും പറഞ്ഞിട്ടില്ല ഒന്നും പറഞ്ഞിട്ടില്ല പറയാത്തത് ചിലപ്പം രണ്ട് കാരണം കാണും ചിലപ്പോൾ ഈസിയായിട്ട് എടുത്ത് കാണും നടക്കുന്ന കാര്യങ്ങളല്ല അതല്ലെങ്കിൽ അവ വിചാരിച്ചാണ് വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കേണ്ട അല്ലെങ്കിൽ അമ്മയെ ബുദ്ധിമുട്ടിക്കേണ്ട എന്ത് കാര്യം അവൻ അമ്മയെ പറഞ്ഞുകൊണ്ടിരിക്കും ഈ രണ്ടിലേതോ ഒന്നാണ് അതുകൊണ്ടാണ് അവൻ വീട്ടിൽ പറയാത്തത് വീട്ടിൽ പറയാതെ തിരിച്ച് വന്നിരിക്കുന്നത് ഇങ്ങനെ തിരിച്ച് ഈ പെൺകുട്ടി ഉൾപ്പെടെ തിരിച്ചു വിളിച്ചത് ഈ ഡാനിഷ് എന്ന് പറയുന്ന അവനും കൂടെയാണ് തിരിച്ചു വരുന്നത് ഡാനിഷും ഈ പെൺകുട്ടിയും കൂടെ ചേർത്തിട്ടാണ് പിന്നെ മറക്കാൻ ഇവരും മൂന്നേരും കൂടാണ് ചേർത്ത് തിരിച്ച് വിളിക്കുന്നത് അവന് എറണാകുളം എത്തുന്നതിന് മുമ്പ് പിന്നെ അത് കഴിഞ്ഞിട്ട് ആ വണ്ടിയിൽ ആ ട്രെയിനിൽ വേറെ ആരൊക്കെ ഉണ്ടെന്ന് എന്ന് പറയുന്നത് ആലി റൈൻസ് കണ്ടുപിടിച്ചത് അത് അവനെ ഫോളോ ചെയ്താൽ ഉണ്ടെന്ന് പറഞ്ഞത് അതെനിക്ക് പോലീസ് കണ്ടുപിടിക്കുമ്പോൾ ആലി റൈസ് കൂടെ കറക്റ്റ് കണ്ടുപിടിച്ചിട്ടുണ്ട് ഈ സിദ്ധാർത്ഥ് മരിച്ചപ്പോൾ പുറത്തു വന്ന വാർത്ത ഞാൻ ഫെബ്രുവരി പതിനാലാം തീയതി കോളേജിൽ നടന്ന ഫംഗ്ഷനിൽ സീനിയർ പെൺകുട്ടികളോട് സിദ്ധാർത്ഥം ഡാൻസ് കളിക്കുകയും ആ പെൺകുട്ടിയിലാണ് പരാതി കൊടുത്തെന്ന് പറയുന്നത് അച്ഛൻ ഇപ്പൊ പറയാൻ വെച്ചാൽ കൂടെ പഠിച്ച പരാതി കൊടുത്തിട്ടുണ്ട് അപ്പൊ ഇത് ഒരു യോജിപ്പില്ലാത്ത രീതിയിലല്ലേ ഇല്ല അത് ഞാൻ വളരെ കൃത്യമായിട്ട് മുമ്പും പറഞ്ഞിട്ടുള്ളൂ ഇവൻ അവടെ സീനിയർ ആ ഫെബ്രുവരി പതിനാലിന് ഇവര് അൺഒഫീഷ്യലായിട്ട് നടത്തിയിട്ടുള്ള പരിപാടിയാണെന്നാണ് പറയുന്നത് ആ കുട്ടികളും എല്ലാവരുമായിട്ട് കോളേജ് ഇവർക്ക് അറിയാമോ ഇല്ലെന്നറിയില്ല ഒരു വോളന്റിയേഴ്സ് ഡേറ്റ് പരിപാടി ഒരു ഡാൻസും കാര്യങ്ങളൊക്കെ നടത്തി പക്ഷേ അന്ന് സീനിയർ വിദ്യാർത്ഥിനികൾ അതായത് കൂട്ടുകാരികൾ കൂട്ടുകാരി എന്ന് പറയാൻ പറ്റില്ല അവൻ്റെ അവൻ എപ്പോഴും ചേച്ചിമാരുന്നേ വിളിക്കുകയുള്ളൂ അവൻ്റെ സീനിയർ വിദ്യ ഒരു വർഷം സീനിയർ ആണെങ്കിൽ അവൻ ചേച്ചിമാരുന്നേ വിളിക്കുക അവൻ്റെ ചേച്ചിമാർ കൂടെ ഡാൻസ് അവൻ ചെയ്യും അത് വ്യക്തമായിട്ട് എല്ലാവരും പറയുന്നുണ്ട് അവൻ്റെ ചേച്ചിമാരും കുറച്ച് നല്ല ചേട്ടന്മാരുണ്ട് ഈ അവൻ്റെ സീനിയർ വിദ്യാർത്ഥിനികൾ കൂടെ ഇവൻ അവിടെ ഡാൻസ് ചെയ്ത് അവൻ നല്ല ഡാൻസറുമാണ് അവൻ നല്ല ഡാൻസ് ചെയ്തപ്പോഴും ഈ കൂടെ നിന്ന കാശിനാഥനും ഇവനെ സിഞ്ചു വയ്ക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല അവർക്ക് ഇഷ്ടപ്പെട്ടില്ല അവർ അവർക്ക് ഇന്ന് ഇത്രയും നാളും അവർ ആ കുട്ടികളെ മോത്തുപോലും നോക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വരുന്നു ഈ സിഞ്ചു വോയ്ക്കുകളും പക്ഷേ ഇവനും ഒരു വർഷമായിട്ടുള്ള ഒന്ന് ഒരു അവണിന് മുമ്പേ ചെന്ന് അവരോട് ഡാൻസ് കളിക്കുന്നു നല്ല രീതിയിൽ ഇടപെടുന്നു നല്ല സ്നേഹത്തോടെ ഇടപെടുന്നു അവരോട് പ്രശ്നം കഴിക്കുന്നു ഇത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല അതാണ് മെയിൻ കാര്യം അല്ല പെൺകുട്ടികൾ സീനിയർ വിദ്യാർത്ഥികളല്ല പരാതി കൊടുത്തത് അവരായിട്ട് അവരെൻ്റെ ചേച്ചിമാരുണ്ടാവണം നല്ല ചേച്ചിമാരാണ് ആ ചേച്ചിമാരുടെ ആഗ്രഹവും കഴിച്ചു കഴിച്ച് തിരിച്ചു വന്നപ്പോഴാണ് ഈ അത് ഇഷ്ടപ്പെടാതെ ഈ സിഞ്ചുവയും കാശിനാഥനും ഉൾപ്പെടുന്ന ഇവൻ്റെ ഇവൻ്റെ ക്ലാസ്മേറ്റും അക്ഷയും എല്ലാം ഉൾപ്പെടുന്ന അവനക്ക് ഇഷ്ടപ്പെടാത്തത് വഴക്കുണ്ടായി അന്ന് അന്ന് രാത്രിയാണ് യവന കുറച്ച് മർദ്ദിച്ചത് അത് വലിയ മർദ്ദനമല്ല അത് വഴക്കുണ്ടായി പതിനാലാം തീയതി രാത്രി കുറച്ച് വഴക്കമുണ്ടായി യവന അന്ന് മർദ്ദിച്ചു ഇവൻ എങ്ങനെയും രക്ഷപ്പെട്ട് വരാം എന്നുള്ള രീതിയാണ് പതിനഞ്ചാം തീയതി അവൻ രാവിലെ ഒന്ന് മുന്നോട്ട് അവിടുന്ന് വരുന്നത് പക്ഷേ അന്ന് വലിയ പ്രശ്നമല്ല അവൻ എങ്ങനെയും രക്ഷപ്പെട്ട് വരാം എന്ന് പറഞ്ഞിട്ട് വന്നത് പക്ഷെ അവർക്ക് അപ്പോഴെന്തോ പന്തിയെ തോന്നി അവിടെ ഉള്ളത് വയ്ക്കും ഇവ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ കാര്യം വീട്ടിൽ അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പ്രശ്നമാണ് അപ്പം അടി അന്ന് നാട്ടുവെച്ച് പറയൂ എന്ന് കഴിഞ്ഞാണ് എന്നുള്ള പെണ്ണിനെ കൂട്ടി പിടിച്ചത് ഈ പെൺകുട്ടിക്ക് മെയിൻ പരിപാടിയാണ് ഇതാന്നാ പറയുന്നത് ജീവൻമാർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവണമെങ്കിൽ എടുത്തിടാണോ സ്പോൺസേഡ് പെണ്ണാണ് അങ്ങനെ ഈ പേര് വിളിച്ചിട്ട് അവരുടെ കൂട്ടുകാരിയാണ് അത് അവൻ്റെ കൂട്ടുകാരിയാണെന്നാണ് പറയുന്നത് ഡാനിഷിൻ ചേർന്നിട്ടാണ് തിരിച്ച് വിളിച്ചത് തിരിച്ചു വിളിച്ചതെന്ന് പറഞ്ഞു അല്ല സീനിയർ വിദ്യാർത്ഥിനികളല്ല ഇതുവരെയും എനിക്കറിയാന്നുള്ളത് പാവ ഞാൻ ആ കുട്ടികളെ ഉദ്ദേശിക്കൊന്നും പറയുന്നില്ല സീനിയർ വിദ്യാർത്ഥികളല്ല എനിക്ക് എനിക്കത് അറിവ് കിട്ടിയിട്ടുണ്ട് പക്ഷെ എനിക്ക് ഇപ്പം അത് പറയാൻ പറ്റില്ല പറയാൻ പറ്റില്ല എന്ന് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ എന്റെ പല നിയമ ആൾക്കാർ പറയുന്നുണ്ട് ഇപ്പോഴ കിട്ടിയ വിവരങ്ങൾ ഒന്നും പറയരുത് നമുക്ക് വ്യക്തമായിട്ട് ഡിജിറ്റലായിട്ട് കിട്ടിയിട്ടുള്ള വിവരങ്ങളോ അതായത് ഇപ്പം ചോദിച്ചുകൊണ്ട് പറയുന്നു ഇപ്പം തൽക്കാലം നിങ്ങൾ പോലീസിനോട് പറയാൻ നിൽക്കേണ്ട കാരണം എന്ന് പറഞ്ഞാൽ സി ബി ഐക്കാണ് കൊടുത്തിട്ടുള്ളത് സി ബി ഐക്ക് കൊടുത്തിട്ടുള്ളപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള വിവരങ്ങൾ അല്ലെങ്കിൽ സി ബി ഐക്ക് അത് അതുകൊണ്ടാണ് ഇപ്പൊ വേറെ ഒരു വിവരങ്ങളും കിട്ടാതെ ഒന്നും പറയാൻ പാടില്ലാത്തത് പിന്നെ